മാഷ് എങ്ങനെയാണ് ആദ്യമായിട്ടായിരിക്കുമല്ലോ ഈ സംവിധായകൻ്റെ അടുത്തേക്ക് എത്തുന്നത്?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
യഥാർത്ഥത്തിൽ ഈ സ്ക്രിപ്റ്റ് ഡയറക്ടറും നമ്മളെ സജീവ് പാഴൂരൊക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്കും ഇത് വളരെ നന്നായിട്ട് ചെയ്യണം, നല്ലൊരു സിനിമയാണെന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ സന്തോഷപൂർവ്വമാണ് ഈ ടീമിൻ്റെ കൂടെ വന്നത്.
പിന്നെ ഇതിൽ കലമ്പാസുരൻ ഞങ്ങൾക്കിടയിൽ ഏറ്റവും ആദ്യം അനുഗ്രഹിച്ച ആൾ മാഷാണ്. മാഷ് നമ്മുടെ പടത്തിന് ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷ്ക്ക് സ്റ്റേറ്റ് അവാർഡ് അനൗൺസ് ചെയ്യുന്ന പരിപാടി വരുന്നത്.
ആ, യെസ്.
കൊച്ചിയിൽ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
അതെ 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 അതെ
അതെ, ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
ആ ശരിയാ, ഞാൻ ഒന്ന് വിളിക്കുമ്പോൾ ഡബ്ബിങ്.
ആ അതെ, ഡബ്ബിങ്ങിലായില്ലേ?
അതെ അതെ ശരിയാണ്, അവിടെയാണല്ലോ നമ്മൾ വന്ന് എടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് വേറൊരു വിജയം കൂടെയാണ്
അതെ
പിന്നെ
അല്ലേ?
അതെ.
എല്ലാം കലമ്പാസുരന്റെ അനുഗ്രഹം.
അനുഗ്രഹം.
അത് സിനിമ കഴിഞ്ഞിട്ട് പറയാം നമുക്ക്.
അനുഗ്രഹം ഒക്കെയാണോ?
അനുഗ്രഹമാണോ ഉണ്ടാവുക, കലമ്പാസുരനെ അനുഗ്രഹിക്കുമോ അല്ല നിഗ്രഹിക്കുമോ അതല്ലോ.
സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ അനുഗ്രഹത്തിൻ്റെ കാര്യം ഞാൻ എടുത്ത് ചോദിക്കാത്, മാഷ് വേറെ റൂട്ടിലുള്ള യാത്രയാണല്ലോ, അപ്പോൾ അത് ചോദിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ.
അതാ നല്ലത്. അതെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ മറുപടി പറഞ്ഞേ. അതെ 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 അതെ.
എങ്കിലും നമുക്ക് സിനിമ കണ്ടിട്ട് അനുഗ്രഹിച്ചെങ്കിൽ അനുഗ്രഹിച്ചെന്ന് പറയാം.
ഓ, തീർച്ചയായിട്ടും.
പക്ഷേ ഏത് രീതിക്കും വരാം കേട്ടോ. അത് അനുഗ്രഹം പല രീതിക്കാണ് വരുന്നത്.
അതെ അതെ. പിന്നെ
മാഷിൻ്റെ അനുഗ്രഹം പല രീതിക്കല്ല വന്നേക്കണേ.
ആ
എവിടെ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ അവിടെ കിടന്ന് സൈക്കിളിൽ വട്ടം ചവിട്ടി നടന്ന് ഒരു സിനിമയിൽ വന്ന് ബജാജ് സ്കൂട്ടർ മാറ്റി കാറെടുത്തല്ലേ?
ആ അതെ. കാറ് നേരത്തെ ഉണ്ട്, പറഞ്ഞില്ലേ?
അല്ല, എങ്കിലും അതിൽ ഉപയോഗമില്ലായിരുന്നു. ഇപ്പം കാറൊക്കെ ഉപയോഗം.
ആ കാറ് മുമ്പേ ഉണ്ട്, അല്ല മുമ്പേ ഉണ്ട്, കാറ് മുമ്പേ ഉണ്ട്.
ഇപ്പം നിൽക്കാൻ സമയമില്ല, യാത്രയോ യാത്ര, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ.
ആ അതെ
അവിടെ ഒരു അനുഗ്രഹം വന്നിട്ടുണ്ട് കേട്ടോ.
നിൽക്കാൻ സമയമില്ല, ഇരിക്കുകയാണെന്ന്.
അതെ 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 അതെ.
അവിടെ ഒരു അനുഗ്രഹം വന്നിട്ടുണ്ട്. അനുഗ്രഹം ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
നിങ്ങൾ പറയുന്ന ആ അനുഗ്രഹമല്ല അത്.
പിന്നെ എന്തനുഗ്രഹം?
നിങ്ങൾ പറയുന്നൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എന്തോ ഒരു ഭയങ്കര സംഭവത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന അനുഗ്രഹമല്ലേ? അതല്ല,
പ്രേക്ഷകർ ഏറ്റെടുത്ത അനുഗ്രഹം അതല്ലേ?
അതാണ് ജനങ്ങൾ കൂടെ ഉണ്ടാകുമ്പോൾ എല്ലാം നല്ലതായിരിക്കും.
ജനങ്ങൾ ഇരു കൈ നീട്ടി,
ജനങ്ങൾ നമ്മൾ ജനങ്ങൾ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറേ പോസിറ്റീവ് എനർജി ഉണ്ട്, അത് തന്നെയാണ്.
ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അതിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ സമയത്തും ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അത് ഒരു സംശയമില്ല.
ഇപ്പം എത്ര സിനിമയായി മാഷെ?
ഇപ്പോൾ ചെയ്തതാണ് ഉദ്ദേശിക്കുന്നത്, റിലീസായത് ആ ഇപ്പോൾ ഒരു 17-18 സിനിമയായി.
മൊത്തത്തിൽ 18 സിനിമകൾ ചെയ്തു വച്ചിരിക്കുകയാണ് അല്ലേ? എല്ലാം നല്ല നല്ല വേഷങ്ങളിലൂടെ യാത്ര ചെയ്യുന്നു.
അത് പ്രേക്ഷകരാന്ന് പറയേണ്ടത്.
തീർച്ചയായിട്ടും ഒരു സംസ്ഥാന അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അഭിനയിക്കുന്ന സിനിമകൾ ഒരു സെലക്ഷൻ ചെയ്യാറുണ്ടായിരുന്നു.
ഇപ്പോൾ കഥയെല്ലാം ഇപ്പോൾ പ്രേമയുടെ കഥയൊക്കെ പറഞ്ഞു, അപ്പോൾ അത് ഇഷ്ടമായി, അങ്ങനെ വന്നു. ഇപ്പോൾ ഒരു ജാതി ജാതകം മോഹനൻ മണ്ടൂർ സംവിധാനം ചെയ്യുന്നത്, വിനീത് ശ്രീനിവാസനായാലും അതും, അതുപോലെ പൃഥ്വിരാജും ബേസിൽ ജോസഫ് ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ, അതും ഇഷ്ടപ്പെട്ട് വന്നത് തന്നെയാണ്.
ഇഷ്ടപ്പെട്ട് തന്നെ വരുന്നത്.
ഓ
സിജു വിൽസണുമായിട്ട് ആദ്യമല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു നായകൻ?
ആൾ കുഴപ്പക്കാരനാണ്.
ആ, കുഴപ്പക്കാരനാണ്.
കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്, അത് ഇതിട്ട് പറയണം.
അതെ, പിന്നെ ഞാൻ നല്ല കുഴപ്പക്കാരനാന്നൊക്കെ.
കണ്ടില്ലേ കണ്ടില്ലേ?
അതെ. ചെറിയ പുള്ളിയല്ല അല്ലേ?
ഞാൻ സാധാരണഗതിയിൽ നമ്മളൊരു ബന്ധമെന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കുക എന്നില്ല മാത്രമല്ല, നമ്മളിപ്പോൾ സ്ഥിരമായി അത്യാവശ്യം വിളിക്കുകയും പറയും ഒക്കെ ചെയ്യുന്നൊരു ബന്ധമാണ്.
അതെ.
അത്ര അടുപ്പം. അതിപ്പോൾ ഡയറക്ടറായാലും സാധാരണഗതിയിൽ ഡയറക്ടർമാർന്ന് ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുമെന്ന് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. പക്ഷേ എപ്പോൾ വിളിച്ചാലും പ്രതികരിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മളെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സജീവ് പാടൂർ എപ്പോൾ വിളിച്ചാലും ഒന്നുമില്ല തിരിച്ചു വിളിക്കും, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാലോ അല്ല അരമണിക്കൂർ കഴിഞ്ഞാലോ വിളിക്കും. അതേപോലെ ഇദ്ദേഹവും നമ്മൾ തമ്മിലൊരു ബന്ധം അതുതന്നെയാണ്.
അപ്പം നല്ലൊരു കഥാപാത്രം വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നമ്മൾ വെക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, panchavalsara padhathi എന്ന പേരിലൂടെ രാഷ്ട്രീയവും എല്ലാം പറഞ്ഞു പോകുന്നൊരു സിനിമ.
അതെ
അതാണല്ലോ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്.
അതെ അതെ,
അതിലൊക്കെ ആയിരിക്കും മാസ്റ്റർ കൂടുതലും ഈ സിനിമയിലേക്ക് അടുപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അത് കുറച്ച് അടുപ്പിച്ചിട്ടുണ്ടാവും.
അല്ല, ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഈ സിനിമയിലുണ്ട്.
അതെ,
ഇനി സിനിമ കണ്ട് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ആ അതെ അതെ
അങ്ങനെയല്ല, പ്രേക്ഷകരിൽ തീരുമാനിക്കണ്ടേ?
യെസ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയിൽ?
എന്ത് സിനിമയിൽ ഞാനാണോ?
ആ,
ഞാൻ ഇങ്ങനെ ഉണ്ടായിരുന്നു ഡയറക്ടറല്ലേ പറയേണ്ടത്.
അല്ല, എങ്കിലും നമ്മൾ കഥയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ ഡയറക്ടറാ പറയേണ്ടത്. പിന്നെ സിനിമ കണ്ടിട്ട് പ്രേക്ഷകർ പറയും.
ക്യാരക്ടറും കാര്യങ്ങളും.
എൻ്റെ ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. ഇപ്പം എല്ലാത്തിലും ഒരു അമ്മ, അല്ലെങ്കിൽ ഒരു പാവ അമ്മ, അല്ലെങ്കിൽ ഒരു ഭയങ്കര സ്ട്രിക്റ്റായ അമ്മ, ഇതൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് അമ്മയാണെങ്കിൽ പോലും അമ്മയ്ക്ക് വലിയ പ്രാധാന്യം, അമ്മയല്ല അവിടെ, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന നല്ലൊരു
മെമ്പർ അമ്പിളി.
മെമ്പറാണ്, മെമ്പർ അമ്പിളി. അത് ജനങ്ങൾക്ക് പറഞ്ഞാൽ ആ നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു പദ്ധതിയുള്ള ഒരു ലേഡിയാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ പദ്ധതി,
തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ട്
ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സിനും പദ്ധതികളുണ്ട്,
അതെ, ഓരോ മനുഷ്യനും ഒരു പദ്ധതി ഉണ്ടെന്ന് പറയും.
പദ്ധതികൾ.
ഉണ്ട്.
പദ്ധതികളുണ്ട്.
കലമ്പാസുരൻ.
അതാണല്ലോ പേര് തന്നെ ഇട്ടിരിക്കുന്നത്.
അതാണ് അതാണ് ഒരു പദ്ധതിയുള്ള ലേഡിയാണ്.
കലമ്പാസിനുണ്ട് ഒരു പദ്ധതി.
പക്ഷെ അത് അതിൻ്റെ കൂടെ വന്നവര് ഒക്കെ ഇട്ട് ഒരു നല്ല രസമുള്ളൊരു ക്യാരക്ടറാണ്.
അതെ.
ഒരമ്മയും ഒരു രാഷ്ട്രീയക്കാരിയും ഒരു മെമ്പറുമായി ഒരു ഭാര്യയും എല്ലാമായാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്.
ഒരു ഭാര്യയും
മെമ്പർ എന്ന നിലയിൽ ഈ മെമ്പറിന്റെ സഹായം കിട്ടിയിരുന്നു വല്ലതും?
അങ്ങേര് ശരിയല്ലായിരുന്നു.
ആ, പറ്റാങ്ങോട്ട് എന്നാ മാഷേ ഇത്, ഒറ്റ പറഞ്ഞില്ല, അങ്ങനെ ശരിയല്ലെന്ന്. മതിയോ?
മതി, തൃപ്തിയായി.
തൃപ്തിയായില്ലേ? എനിക്കിതൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ.
സലീം കുമാർ ചേട്ടൻ പറഞ്ഞ പോലെ തൃപ്തിയായി.
അതല്ല, അത് ഞാനായിട്ടല്ല, അത് സജീവ് പാടൂര് ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല,
അങ്ങേര് ശരിയല്ലായിരുന്നു.
കഥയിലത്
കഥാപാത്രത്തിനെ പറഞ്ഞു, കഥാപാത്രം
ആ
കഥാപാത്രമായിട്ട് പറഞ്ഞത്.
ബാലൻ ചേട്ടൻ, ബാലൻ ചേട്ടൻ,
ബാലൻചേട്ടനെ പറ്റി പറഞ്ഞത്
ആ അല്ലാണ്ട് പേഴ്സണലി എനിക്ക്
ആ കഥാപാത്രം അങ്ങനെ ശരിയല്ല.
തെറ്റിദ്ധരിക്കും.
ആ
അതാണ് പേഴ്സണലി വേറെ ഇല്ല.
പേഴ്സണലി ഇങ്ങനെ പോലെ നല്ല മനുഷ്യൻ വേറെ ഇല്ല.
അതാണ്
ബാലൻ ചേട്ടൻ, ബാലൻ ചേട്ടൻ,
അതെ,
ആ
ബാലഞ്ചേട്ടൻ
ഇദ്ദേഹത്തിൻ്റെ ബാലൻ ചേട്ടൻ.
ആ, ഇദ്ദേഹത്തിന്റെ ബാലൻ ചേട്ടനാണ്.
ബാലൻചേട്ടൻ, സനോജിന്റെ ബാലൻചേട്ടൻ
സിനിമയിലെ എല്ലാവരുടെയും ക്രൂരനായ ബാലൻ, ശരിയല്ലാത്ത ബാലൻ,
ഏയ്, ക്രൂരനൊന്നുമില്ല,
ക്രൂരനല്ല,
ശരിയല്ലാത്ത ബാലൻ.
അങ്ങനത്തെ പ്രശ്നമില്ല.
ക്രൂരനല്ല, ക്രൂരനല്ല.
ക്രൂരനല്ല, ക്രൂരനല്ല.
ഈ മുതലാളിയൊക്കെ ആകുമ്പോൾ ഇത്തിരി ശരിയാകട്ടെ നല്ലത്.
ആ ആ അത്തരം ചില വശപ്പശകുണ്ടാവും.
അത്ര ഒരു കുസൃതി ഇതൊക്കെ വേണമല്ലോ, വശപശൊക്കെ വേണമല്ലോ.
അതെ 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 അതെ.
നിങ്ങളൊക്കെ ഒരുമിച്ചല്ലേ ഇപ്പോഴല്ലേ കാണുന്നതൊക്കെ? കണ്ടിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്.
അഭിനയമില്ലല്ലോ.
അഭിനയിക്കുമ്പോഴൊക്കെ
പിന്നെ ഞങ്ങൾ ഒന്നിച്ചുണ്ട്.
ഒന്നിച്ചഭിനയിച്ചത് ഇതിൽ ഇതിൽ ഇതിൽ
ഈ സിനിമയിലല്ലേ?
ആദ്യം അഭിനയിച്ചതല്ലേ
ആ,
അതെ അതെ
ഈ സിനിമയിലല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കണത് അല്ലേ? നമ്മൾ ഒന്നിച്ച് ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ
ഈ ഇവിടുത്തെ വരവ് ഉപ്പുമുളക് എന്ന സീരിയലിലൂടെയാണ് അല്ലേ?
അതെ. ആ,
അതായിരുന്നു ജനമനസ്സുകൾ ഏറ്റെടുത്താണ് നീലു എന്നൊരാളെ ഇപ്പോഴും.
ഇപ്പോഴും ഇപ്പോഴും
ഇപ്പം ഇല്ല എന്ന് ഉപ്പുമുളകില്ല.
ഇല്ലെങ്കിലും അതിൻ്റെ എല്ലാ സംഭവവും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ കട്ട് ചെയ്തിട്ടിട്ട്
യൂട്യൂബിലും അതിലൊക്കെ ഉണ്ട്.
രാവിലെ തൊട്ടുണ്ടല്ലോ, ടിവിയിൽ രാവിലെ തൊട്ടുണ്ട്.
യൂട്യൂബിൽ മാത്രമല്ല,
രാവിലെ തൊട്ട് ടി വിയിലുണ്ട് പഴയ എപ്പിസോഡുകൾ ഇട്ടോ.
ഉണ്ടോ?
അതാണ് നീലു എന്ന ആളെ പ്രഷർ ഏറ്റെടുത്തത് അല്ലേ?
വീട്ടിൽ നിന്ന് ഭാര്യയിൽ ഇപ്പോഴും കാണുന്ന ഉപ്പും മുളക് ഉണ്ടെങ്കിൽ അത് കാണും.
നിങ്ങൾ കാണാറുണ്ടോ?
ഓ, ഞാനും കാണാറുണ്ട്.
ആ,
അല്ല, ഭയങ്കര ഫാൻസാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ഫാൻസുകാർ കുട്ടികൾ വരെ തിരക്കി വന്നിട്ട് നീലു അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചുറ്റും നിൽക്കും.
അതെ.
പിന്നെ പറയാനുണ്ടോ അല്ലേ?
പക്ഷെ വീട്ടിലേക്ക് വന്നു കേട്ടോ, വീട്ടിലേക്ക് വന്നു.
ഏ ഏ
കാസർഗോഡ് വന്നപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നു.
ഞാനിപ്പോ കാസർഗോഡ് ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു.
ആ ഹാ
നമ്മള് മേപ്പടിയാലിൽ എന്റെ മോളായിട്ട് അഭിനയിച്ച ആ കുട്ടിയുടെ കല്യാണമായിരുന്നു.
ആ ഹാ ഹാ
അപ്പൊ അപർണയുടെ.
അപർണ ജനാർദ്ദൻ.
അപ്പൊ മാഷിന്റെ വീടിന്റെ അടുത്തായിരുന്നു ആ കുട്ടിയുടെ വീട്. അപ്പൊ അങ്ങനെ മാഷിന്റെ വീട്ടിലൊന്ന് ജസ്റ്റ് കയറി, വൈഫ് ഭയങ്കര ആരാധികയാണെന്ന് പറഞ്ഞു. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറി, അപ്പൊ തന്നെ പോന്നു. എനിക്ക് ട്രെയിന് ടൈം ആയതുകൊണ്ട് 2 മിനിറ്റ് നിന്നുള്ളൂ.
2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്.
2 മിനിറ്റ്.
ആ, എനിക്ക് ട്രെയിനിന് ടൈമായി.
ആ,
അപ്പൊ ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോന്നു.
അപ്പോൾ എവിടെ പോയാലും ആരാധികമാരും ആരാധകന്മാരും ഇപ്പോഴും ഉണ്ട്. അത് പ്രായഭേദ വ്യത്യാസമാണ് കേട്ടോ. ആ സീരിയൽ ഉണ്ടാക്കിയ ഹൈപ്പ് എന്തെന്ന് നമ്മൾ പറഞ്ഞാൽ വലിയ ഹൈപ്പ് തന്നെയായിരുന്നു അന്ന്.
അതാണ്, അതെ.
നിന്ന് പോയതും നിൽക്കാത്തതൊക്കെ അത് വേറെ കാര്യങ്ങളൊക്കെ.
അതുപോലെ ഇനി ഉണ്ടാവുമോന്ന് എനിക്കറിയില്ല.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും AC discount sale. Oxygen, the cooling expert.